നമസ്കാരം. പന്ത്രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മല കയറി Sabarimala യിലെത്തി അയ്യപ്പ ദർശനം നടത്തി. തിങ്കളാഴ്ചയാണ് സതീശൻ ദർശനം നടത്തിയത്. സുഹൃത്തുക്കൾക്കും പേഴ്സണൽ സ്റ്റാഫിനുമൊപ്പം കറുപ്പ് ധരിച്ചാണ് അയ്യപ്പ ഭക്തനായ സതീശൻ മല കയറിയത്. തിങ്കളാഴ്ച അതിരാവിലെ പറവൂരിലെ വീട്ടിൽ നിന്ന് കെട്ടുകെട്ടിയാണ് യാത്ര ആരംഭിച്ചത്. രാവിലെ എട്ട് മണിയോടെ പമ്പയിലെത്തി സ്നാനം നടത്തിയിരുന്നു. തുടർന്ന് ഗണപതി ക്ഷേത്രത്തിൽ തൊഴുത് പ്രസാദവും വാങ്ങിയായിരുന്നു മലകയറ്റം. പതിനൊന്ന് മണിയോടെയാണ് അദ്ദേഹം സന്നിധാനത്തെത്തിയത്. സോപാനത്തെ ഒന്നാം നിരയിൽ മറ്റു തീർത്ഥാടകർക്കൊപ്പം വരി നിന്നാണ് അദ്ദേഹം ദർശനം നടത്തിയത്. തിരക്കിനിടയിലും ഒരു മിനിറ്റോളം അയ്യപ്പനെ തൊഴുതു പ്രസാദം വാങ്ങിയ ശേഷം നേരെ മാളികപ്പുറത്തും അദ്ദേഹം ദർശനം നടത്തി. പിന്നീട് സന്നിധാനത്തെ മാധ്യമപ്രവർത്തകരെയും കണ്ടിരുന്നു. വഖഫ് വിഷയത്തിലെ പ്രതികരണമടക്കം മാധ്യമപ്രവർത്തകരുടെ എല്ലാ ചോദ്യങ്ങൾക്കും അദ്ദേഹം വിശദമായ മറുപടി നൽകി. ഉച്ച കഴിഞ്ഞാണ് വി ഡി സതീശന്റെ മലയിറക്കം. വൈകിട്ടോടെ പമ്പയിലെത്തിയ അദ്ദേഹം അവിടെ നിന്ന് നേരെ തിരുവനന്തപുരത്തേക്ക് തിരിച്ചു. തിരുവനന്തപുരം ലോ അക്കാദമിയിൽ പഠിക്കുന്ന കാലത്താണ് ആദ്യമായി Sabarimala ദർശനത്തിന് എത്തിയത്. തിരുവനന്തപുരം ലോ അക്കാദമിയിൽ പഠിക്കുന്ന കാലത്താണ് ആദ്യമായി Sabarimala ദർശനത്തിനെത്തിയത്. കോളേജ് യൂണിയൻ ചെയർമാന്റെ നൂറനാട്ടെ വീട്ടിൽ നിന്നാണ് കെട്ടുമുറുക്കി ആദ്യമായി Sabarimala ദർശനം നടത്തുന്നതെന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പലതവണയായി ഇരുപത്തിയഞ്ച് തവണ Sabarimala യിലെത്തി അയ്യപ്പനെ വണങ്ങാൻ സാധിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഏറ്റവും ഒടുവിൽ പോയത് പന്ത്രണ്ട് വർഷം മുൻപായിരുന്നു. ഇപ്പോൾ മുട്ടുവേദന കുറഞ്ഞതോടെ മല കയറാൻ തീരുമാനിക്കുകയായിരുന്നു. ഇത്തവണ മല നടന്നു കയറുമ്പോൾ പ്രയാസം തോന്നിയില്ലെന്നും വി ഡി സതീശൻ പറയുന്നു. അതോടൊപ്പം Sabarimala യിലെ സർക്കാർ സംവിധാനങ്ങളിൽ അദ്ദേഹം തൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തു. Sabarimala ദർശനത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴാണ് പ്രതിപക്ഷ നേതാവ് സർക്കാർ സംവിധാനങ്ങളിൽ തൃപ്തി പ്രകടിപ്പിച്ചത്. ദർശനത്തിന് ഒരു പ്രയാസമുണ്ടായില്ലെന്നും തീർത്ഥാടനം ഇതുവരെ പ്രശ്നങ്ങളില്ലാതെയാണ് പോയതെന്നും വി ഡി സതീശൻ പറഞ്ഞു. പോലീസ് സംവിധാനവും നല്ലതുപോലെ പോകുന്നുണ്ടെന്നും വി ഡി സതീശൻ പറഞ്ഞു.